വീടിന്റെ അകമൊക്കെ അടിക്കുന്നത് പോലത്തെ ചൂലുണ്ടല്ലോ, കുറേ കഴിയുമ്പോൾ അത് തേഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൊടിയൊന്നും നേരെ പോവില്ല, വീട്ടിനകത്തുള്ള പൊടിയൊന്നും പോവില്ല. അപ്പോൾ നമ്മളത് വെറുതെ അവിടെ എവിടെയെങ്കിലൊക്കെ ഇടും. അത് കളയാതെ നമ്മളതിനെ ഇതുപോലെ എടുത്തിട്ട് നല്ലോണം ഒന്ന് കഴുകിയൊക്കെ എടുക്കണം കേട്ടോ. കഴുകി ഉണക്കി എടുത്തതിന് ശേഷം ഈ ചൂലിൻ അതിന്റെ ആ അടിക്കുന്ന ആ ഒരു ഭാഗം ഇതുപോലെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യുക. സെപ്പറേറ്റ് ചെയ്തിട്ട് രണ്ട് സൈഡും ഓരോ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ മുടിയിലൊക്കെ ചെയ്യുന്ന രീതിയിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് നമുക്കപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അതായത് ശരിക്കും ഈ ഒരു ചൂല് നല്ലപോലെ തന്നെ ഇങ്ങനെ പരന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ വേറൊരു പാത്രം, നമ്മൾ യൂസ് ചെയ്യാത്ത വല്ല പാത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ നമ്മൾ നമ്മുടെ വീടിനകമൊക്കെ തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ലൈസോൾ ഉണ്ടല്ലോ, ലൈസോളോ അല്ലെ നമ്മൾ വേറെ ഏത് ഇതാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നമുക്കിതിലേക്ക് കുറച്ച് ഒഴിച്ചെടുക്കുക കേട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഈ ഒരു വെള്ളം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ചൂലിന്റെ തലഭാഗം നമ്മൾ അതിലേക്ക് നല്ല പോലെ തന്നെ മുക്കിയെടുത്തിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ജനലിന്റെ കമ്പികളൊക്കെ ഉണ്ടല്ലോ, ജനലിലും ജനലിന്റെ കമ്പിയിലൊക്കെ നമ്മൾ മാസത്തിലൊരിക്കൽ നമ്മൾ ക്ലീനാക്കിയില്ല എന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ പൊടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ പൊടിയൊക്കെ നമുക്ക് കളഞ്ഞ് നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് ഇതുപോലൊന്ന് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എത്ര ഹൈറ്റ് ഉള്ളതാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു സ്റ്റൂളോ ഒന്നിന്റെയും സഹായവും ഇല്ലാതെ തന്നെ നമുക്ക് ജനലും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഫാനൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ പഴയ ചൂലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കളയാതെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് വീട്ടിനകത്തത്തെ അതുപോലെ ജനലും ഫാനും ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. കണ്ടില്ലേ, ഇതുപോലെ ഓരോ തവണയും നമ്മൾ നനച്ചു കൊടുത്ത് നനച്ചു കൊടുത്തിട്ട് നമ്മളിതുപോലെ ക്ലീനാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും.